നീണ്ട കാലത്തെ സംഘർഷഭരിതമായ രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിൽ അർഹതയ്ക്കുള്ള അംഗീകാരമായി കുന്നംകുളത്തെ പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായ എം.ബാലാജി സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക്.
കുന്നംകുളം ഏരിയ സെക്രട്ടറിയായും കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റായും കടവല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായും പ്രവർത്തിച്ച ബാലാജി ഏറ്റവും മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയാണ്. വർഷങ്ങൾക്ക് മുൻപ് ചെയ്യാത്ത രാഷ്ട്രീയ കൊലപാതക കേസിൽ ഗൂഢാലോചന കുറ്റമാരോപിച്ച് സുപ്രീം കോടതി വിധിയെ തുടർന്ന് ജയിലിൽ അടയ്ക്കപ്പെട്ട എം.ബാലാജി പിന്നീട് ജയിൽ മോചിതനായ ശേഷം വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമാവുകയായിരുന്നു. ജനങ്ങളുമായി അടുത്തിടപഴകുന്ന ബാലാജിയുടെ കാർഷിക പ്രവർത്തനം നേരിൽ കണ്ടുപഠിക്കാൻ വിദ്യാർത്ഥികളും രാഷ്ട്രീയ ആത്മീയ നേതാക്കന്മാരും മെത്രോപ്പൊലീത്തയടക്കമുള്ളവർ നിത്യസന്ദർശകരാണ്. കർഷക സംഘം നേതാവായ എം.ബാലാജി തന്റെ കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി ഉൽപ്പന്നങ്ങൾ സാധാരണക്കാരനെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കാനുള്ള കർഷകന്റെ കട എന്ന പേരിലുള്ള പച്ചക്കറി കടയും നടത്തുന്നുണ്ട്. തുടർന്നുള്ള കാലഘട്ടത്തിലും ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് കുന്നംകുളത്തുകാരുടെ വിശ്വാസം. ബാലാജിയെ കൂടാതെ എസ്സി എസ്ടി കമ്മീഷൻ അംഗം ടി.കെ. വാസുവും നിലവിൽ കുന്നംകുളത്തുനിന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ട്. കുന്നംകുളത്തുനിന്ന് രണ്ട് നേതാക്കൾ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാകുന്നത് കുന്നംകുളത്തെ സിപിഎം പ്രവർത്തകർക്ക് അഭിമാനിക്കാവുന്നതാണ്.